എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ശൈത്യകാല ഷെഡ്യൂൾ സർവീസ് കുറയ്ക്കരുതെന്നാണ് ഷാഫി പറമ്പിൽ എം പി ആവശ്യപ്പെടുന്നത്.
കണ്ണൂർ, കരിപ്പൂർ വിമാനത്താവളങ്ങളിൽ നിന്ന് സർവീസ് കുറയ്ക്കരുതെന്നാവശ്യപ്പെട്ട് വ്യോമയാന മന്ത്രിക്കും എയർ ഇന്ത്യ എക്സ്പ്രസ് ചെയർമാനും ഷാഫി പറമ്പിൽ കത്ത് നൽകിയിരിക്കുന്നു.
എയർ ഇന്ത്യ ഗൾഫിലേക്കുള്ള സർവീസുകൾ വെട്ടിക്കുറയ്ക്കാൻ ഒരുങ്ങുന്നു എന്ന മീഡിയവൺ വാർത്തയ്ക്ക് പിന്നാലെയാണ് എം പിയുടെ ഇടപെടൽ.
സലാം മുഹമ്മദ് അതിന്റെ വിശദാംശങ്ങൾ നൽകും. സലാം, പ്രവാസികളെ കാര്യമായി ഗുരുതരമായി ബാധിക്കുന്ന ഒരു വിഷയമാണ്. അതിനകത്ത് എം കെ രാഘവൻ എം പിയും നേരത്തെ ഇടപെട്ടിരുന്നു. ഇപ്പോൾ ഷാഫി പറമ്പിലും കത്ത് നൽകിയിരിക്കുന്നു. ഒരു ആ, പ്രതീക്ഷാവഹമായൊരു റിസൾട്ട് പ്രതീക്ഷിക്കാൻ കഴിയുമോ നമുക്ക്?
സൈഫുദ്ദീൻ ജൽസി, ഇന്ന് ഏഹ്, എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഭാഗത്തുനിന്നും സംസ്ഥാനത്തു നിന്നുള്ള എഴുപത്തിയഞ്ച് സർവീസുകൾ നിർത്തലാക്കാനുള്ള ഒരു തീരുമാനം ഈ കഴിഞ്ഞ ദിവസമാണ് ഉണ്ടായത്. അത് മീഡിയവൺ ഈ വാർത്ത പുറത്തുവിട്ടിരുന്നു. അതിലാണ് ഇപ്പോൾ എം പിമാരുടെ ഇടപെടലുണ്ടായിരിക്കുന്നത്. ആദ്യം എം കെ രാഘവൻ എം പിയാണ് ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടത്. പിന്നാലെ ഷാഫി പറമ്പിൽ എം പി കൂടി ഇടപെട്ടിരിക്കുന്നതാണ്. വടക്കൻ കേരളത്തിലെ പ്രവാസികളെ വലിയ രീതിയിൽ ബാധിക്കുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു തീരുമാനത്തിൽ നിന്നും എയർ ഇന്ത്യ എക്സ്പ്രസും വ്യോമയാന മന്ത്രാലയവും പിന്മാറണം എന്നുള്ളൊരു ആവശ്യമാണ് ഷാഫി പറമ്പിൽ എം പി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ വ്യോമയാന മന്ത്രാലയത്തിനും അതുപോലെ എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതർക്കും കത്തയച്ചിരിക്കുന്നത്. ഈ കത്തിലെ ആവശ്യമെന്ന് പറയുന്നത് ഈ തീരുമാനം നടപ്പിലാക്കുന്നതോടുകൂടി കരിപ്പൂർ എയർപോർട്ട്, അതുപോലെ കണ്ണൂർ എയർപോർട്ട് അടക്കമുള്ള വടക്കൻ കേരളത്തിലെ പ്രധാനപ്പെട്ട എയർപോർട്ടുകളിൽ നിന്നുള്ള ആ, ഈ ഗൾഫിലേക്ക് അടക്കമുള്ള ഗൾഫിലേക്ക് ഇരുപത്തിയഞ്ച് സർവീസുകളാണ് നിർത്തലാക്കുക. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കരിപ്പൂരിൽ നിന്നുള്ള കുവൈറ്റിലേക്കുള്ള സർവീസ് പൂർണ്ണമായും നിർത്തലാക്കും. അതുപോലെ ദമാമിലേക്ക് മൂന്ന് സർവീസുകൾ മാത്രമാവും, അബുദാബിയിലേക്ക് നാല്, അങ്ങനെ കൊച്ചിയിൽ നിന്നും അബുദാബിയിലേക്ക് നാല് എക്സ്പ്രസുകൾ, ആ, നാല് സർവീസുകൾ മാത്രമാവും. ആ രീതിയിൽ ആ, സംസ്ഥാനത്തെ ഏ, എല്ലാ വിമാനത്താവളങ്ങളിൽ നിന്നുള്ള ആ, സർവീസുകളും ഏ, നിർത്തലാക്കുന്ന സ്ഥിതിയിലേക്ക്, അതായത് വലിയ രീതിയിലുള്ള ആ, പ്രവാസികളുടെ ബാഹുല്യമുള്ളൊരു സംസ്ഥാനം എന്ന നിലയ്ക്ക് പ്രവാസികൾ ഈ യാത്രക്കാരുടെ എണ്ണം വർദ്ധിക്കുകയും അതോടൊപ്പം തന്നെ ഈ ടിക്കറ്റ് നിരക്കിൽ വലിയ വർധനവുണ്ടാവുകയും ചെയ്യുന്ന ഒരു തീരുമാനം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അതിൽ നിന്നും പിന്മാറണമെന്നുള്ളൊരു ആവശ്യമാണ് മീഡിയ വാർത്തക്ക് പിന്നാലെ ഇപ്പോൾ എം പിമാരുടെ ഇടപെടലുണ്ടായിരിക്കുന്നത്. ആദ്യം M K Raghavan M P, പിന്നാലെ ഈ ഷാഫി പറമ്പിൽ എം പി കൂടി ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുകയാണ്. സൈഫുദ്ദീൻ.